വയനാട്ടിലെ നരഭോജി കടുവയെ അല്പസമയത്തിനകം തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലെത്തിക്കും. കടുവയെ നിരീക്ഷണ കേന്ദ്രത്തിൽ പാർപ്പിക്കും. കടുവയുടെ മുഖത്ത് പരുക്കുള്ളതിനാൽ ആദ്യം ചികിത്സ നൽകും. ചികിത്സ നൽകിയ ശേഷമായിരിക്കും ഐസൊലേഷൻ ക്യൂബിക്കിലേക്ക് മാറ്റുക. വിവരങ്ങളുമായി ജേസൺ ചേരുന്നു. ജേസൺ, എപ്പോഴായിരിക്കും കടുവയെ എത്തിക്കുക? ഇതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടോ?
തീർച്ചയായും അല്പസമയത്തിനകം തന്നെ കടുവയെ തൃശ്ശൂരിലെ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലെത്തിക്കും. ഇന്നലെ രാത്രിയോടുകൂടിയാണ് വയനാട്ടിൽ നിന്ന് നരഭോജി കടുവയുമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ യാത്ര പുറപ്പെട്ടത്. ഏകദേശം അടുത്ത് എത്താറായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ വനംവകുപ്പ് ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞു. പ്രധാനമായും ഈ കടുവയ്ക്ക് ചെറിയ പരിക്കുകളുള്ളതിനാൽ പ്രാഥമികമായ ചികിത്സ നൽകും. അതിനുശേഷം മാത്രമായിരിക്കും ഇതിനെ കൂട്ടിലേക്ക് കയറ്റുക. ഇപ്പോൾ ഇവിടെയുള്ളത് രണ്ട് കടുവകളാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. വൈഗ അതുപോലെ തന്നെ ദുർഗ എന്ന രണ്ട് കടുവകളാണുള്ളത്. ഈ രണ്ട് കടുവകളും നെയ്യാറിൽ നിന്ന് കൊണ്ടുവന്നതാണ് നേരത്തെ. ഇതിനോട് കൂടി മൂന്നാമതൊരു കടുവ കൂടി തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൽ എത്തുകയാണ്. അതിനുശേഷം വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കിയ ശേഷമായിരിക്കും മൂന്നാമത്തെ കടുവയെയും ഇവിടെ പാർപ്പിക്കുക. ആദ്യം ഇതിന്റെ കെയർ സെന്റർ, അതായത് പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ തയ്യാറാക്കിയിരിക്കുന്ന കെയർ സെന്ററിലാണ് ആദ്യഘട്ടത്തിൽ ഈ കടുവയെ പാർപ്പിക്കുക. വലിയ രീതിയിലുള്ള ജാഗ്രത വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനുവേണ്ടി നൽകുന്നുണ്ട്. കാരണം മുറിവേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധത്തിനൊടുവിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വയനാട്ടിൽ നിന്ന് ഈ കടുവയെ തിരികെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷയും ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ കടുവയ്ക്ക് മറ്റ് അപകടങ്ങൾ ഇല്ലാതിരിക്കാനുള്ള ശ്രദ്ധേയമാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൽ കടുവ എത്തും.
ജേസൺ, ഈ കടുവയെ ചികിത്സ നൽകിയ ശേഷമായിരിക്കുമല്ലോ ഈ ഐസൊലേഷൻ ക്യൂബിക്കിലേക്ക് മാറ്റുന്നത്. അതെങ്ങനെയായിരിക്കും അവിടെ അതിനുള്ള ഏത് രീതിയിലാണ് ഈ പാർക്കിനകത്ത് തന്നെ അതിനുള്ള സജ്ജീകരണം എങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്?
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പാർക്ക് എന്നാണ് പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് അറിയപ്പെടുന്നത്. അതിലെ പൂർണ്ണ തോതിലുള്ള പ്രവർത്തനം ആരംഭിച്ച് വരുന്നതേയുള്ളൂ. നിലവിൽ പതുക്കെ പതുക്കെ ഓരോ മൃഗങ്ങളെയും പക്ഷികളെയും ഇവിടേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള സംവിധാനം. ഇപ്പോൾ ഒരു കടുവകളോ മറ്റേതെങ്കിലും മൃഗങ്ങളോ അസുഖം ബാധിച്ചു വന്നാൽ, മറ്റേതെങ്കിലും മുറിവേറ്റ് വന്നാൽ പോലും വിശദമായ പരിശോധനയ്ക്കും അത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ്, വലിയ രീതിയിലുള്ള ട്രീറ്റ്മെന്റിന് ഉതകുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് കൊണ്ടുകൂടിയാണ് തൃശ്ശൂരിലെ പുത്തൂരിലേക്ക്, അതായത് സുവോളജിക്കൽ പാർക്കിലേക്ക് പെട്ടെന്ന് മാറ്റാനുള്ള തീരുമാനം എടുത്തത്. മന്ത്രിയും അതുപോലെ തൃശ്ശൂർ ഒല്ലൂരിലെ MLA-യും കൂടിയായ K രാജന്റെ കൂടി നിർദ്ദേശത്തിന്റെ ഭാഗം കൂടിയാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ട് കടുവകൾ ഇതിനകം തന്നെ ഇവിടെയുണ്ട്. ഈ രണ്ട് കടുവകൾ ഇപ്പോൾ നിരീക്ഷണ വിഭാഗത്തിലാണ്. നമുക്ക് നേരത്തെ ദൃശ്യങ്ങൾ ഇരുട്ടായതുകൊണ്ടും കടുവ ഇത് സെല്ലിന് ഉള്ളിലായതുകൊണ്ടാണ് ക്ലിയർ ആയിട്ട് കാണാതിരിക്കുന്നത്. ഇതിനകത്ത് വൈകിയും അതുപോലെ ദുർഗയുമുണ്ട്. ഈ രണ്ടിനെയും നെയ്യാറിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിലേക്ക് മൂന്നാമതൊരു കടുവ കൂടി എത്തുന്നു. ഈ കടുവ കൂടി വരുന്നതോടുകൂടി പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ കടുവകളുടെ എണ്ണം 3ആയി മാറുന്നു. അതോടൊപ്പം തന്നെ വിപുലീകരിക്കുന്നത് സുവോളജിക്കൽ പാർക്ക് വിപുലീകരിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് വയനാട്ടിൽ നിന്ന് ഈ കടുവ. പക്ഷേ ഈ കടുവ ഇവിടെ എത്തുമ്പോൾ അതിന് മറ്റൊരു ചിത്രം കൂടിയുണ്ട്. നമ്മൾക്ക് എല്ലാം അറിയുന്നത് പോലെ വയനാട്ടിൽ നരഭോജി കടുവ എന്നറിയപ്പെടുന്ന ഒരാളെ കൊന്ന കടുവയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രതയോടുകൂടിയുള്ള ഒരു പരിചരണവും ശ്രദ്ധയും ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്ന കടുവയ്ക്ക് ഉണ്ടാകും.
ശരി, വയനാട്ടിലെ വാകേരിയിൽ പിടികൂടിയ നരഭോജി കടുവയെയാണ് അല്പസമയത്തിനകം തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൽ എത്തിക്കുക. കടുവയെ നിരീക്ഷണ കേന്ദ്രത്തിൽ പാർപ്പിക്കുകയും ചെയ്യും. വിവരങ്ങളാണ് ജേസൺ.